സൗജന്യമായി നമുക്ക് ലഭിക്കണത് എല്ലാം നമുക്ക് ഒരു കുറഞ്ഞ ആദരവേ നമ്മൾ കാണിക്കുകയുള്ളൂ എപ്പോഴും. അത് സ്വീകരിക്കുന്നവർ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ അത് അവരുടെ അവകാശമായിട്ട് തെറ്റിദ്ധരിക്കും കേട്ടോ. അത് നൽകുന്നവർ അവരുടെ കടമയായിട്ട് നമ്മൾ വ്യാഖ്യാനിക്കും. ഞാനിതിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ നിസ്കരിക്കാൻ കയറിയപ്പോൾ, ഇവിടെ നിന്നല്ല പല സ്ഥലത്ത് ഞാൻ നിസ്കരിക്കാൻ കയറിയപ്പോൾ എനിക്കുണ്ടായിരുന്ന അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ അവിടെ കണ്ട കാഴ്ചകളാണ് പറയുന്നത്. കാരണം നമ്മൾക്കൊരു സൗകര്യം, സൗജന്യമായിട്ടുള്ള സൗകര്യം എന്ന് വെച്ചാൽ പള്ളികളിൽ സാധാരണ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നത്, അത് നമ്മളുടെ അവകാശമായിട്ട് ഓരോരുത്തരും കണക്കാക്കി അത് ആ ചെയ്യുന്നവരുടെ കടമയായിട്ടും പലരും തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് കേട്ടോ അത്. കാരണം എന്താണെന്ന് വെച്ചാൽ പല സ്ഥലത്തും ഇങ്ങനെ നിസ്കാരക്കുപ്പായ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയിട്ട് നിസ്കാരക്കുപ്പായൊക്കെ നമ്മൾ അളവ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഡ്രസ്സിലാകെ വെള്ളമാകും, അതേപാടി തന്നെ അവരങ്ങനെ ചുരുട്ടി കൂട്ടിയൊക്കെ അങ്ങനെ കസേരയിലൊക്കെ ഇട്ടിരിക്കുന്ന രീതി, അതുമ്മേ കയറി ഇരുന്ന് നിസ്കരിച്ചിട്ട് വരെ ഉണ്ടാവും. കാരണം ആ പാടുണ്ട് നിസ്കാരക്കുപ്പായം. ഞാൻ ഒരു സ്ഥലത്ത് കയറിയപ്പോൾ കുറേ ഇങ്ങനെ കയറ്റിയിട്ട് അതുമ്മേ ഇരുന്ന് നിസ്കരിക്കുന്നവരും കാണൂലോ. പിന്നെ നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വലിച്ചൂരിയിട്ട് അത് അവൻ പുറം മറിച്ചൊക്കെ വലിച്ചൂരി അവിടെ ഇവിടെയൊക്കെ ഇട്ടേക്കണ കാണാം കേട്ടോ പല രീതിയിലും. പക്ഷെ നമ്മൾക്ക് തരുന്ന ആ ഒരു സൗകര്യം നമ്മൾ മെച്ചപ്പെടുത്തി, നമ്മൾക്കത് നമ്മളൊരു പ്രെയർ റൂമല്ലേ, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ ആദരവോടുകൂടി തന്നെ നമ്മൾ ആ ഡ്രസ്സ് നമ്മൾ ഒന്നല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നവരുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരാറാണ്, സോക്സൊക്കെ ഉപയോഗിക്കാറാണ് പതിവ്. പക്ഷെ നമ്മൾ അവിടുത്തെ ഡ്രസ്സ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ അത് മടക്കി എടുത്ത് വെക്കാൻ, അല്ലെങ്കിൽ അവിടെ ആങ്കർ വെച്ചിട്ടുണ്ടാവും, അപ്പോൾ അതിൽ കൊളുത്തിയിടാനും നമ്മൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത് ഞാൻ പല സ്ഥലത്തും കണ്ട അനുഭവം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ പലരും നിസ്കാരക്കുപ്പായമൊന്നും ഇല്ലാതെ ഇതൊക്കെ എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്. അപ്പോൾ അതൊക്കെ എടുക്കുമ്പോൾ അവർക്കൊരു വൃത്തിക്കുറവും നനവും ഇതൊക്കെ ഉള്ളത് അങ്ങനെ ചുരുട്ടിയിടുമ്പോൾ നമുക്കൊരു ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയത് കാരണം അതിനൊരു സ്മെല്ലും ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ പള്ളിയിലുള്ള നമ്മൾക്ക് അതിനുള്ള സൗകര്യം തരുമ്പോൾ നമ്മൾ ഒരിക്കലും അത് മിസ്യൂസ് ചെയ്യരുത്. നല്ല രീതിയിൽ തന്നെ ആ ഒരു സൗകര്യം മെച്ചപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകണം കേട്ടോ.
ദൈവമേ, അത് കാണിക്കുമോ? പിടിച്ചോട്ടാ, വീഡിയോ ഓഫ് ചെയ്യണ്ടാട്ടാ.
തിരിയല്ലേ അങ്ങോട്ട്.
Continue on Palakkad, Ponnani Road for 1 kilometer.
ആയി വെള്ളം നോക്കി
ഭയങ്കര വെള്ളമാണല്ലോ.
കലങ്ങി മറിഞ്ഞു.
ഈ ഇതിൽ കൂടെ നമ്മൾ വന്നല്ലോ അപ്പം.
ഏയ്, അങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് ഇപ്പഴേ
ഇതിൽ കൂടി വന്നിട്ടില്ല,
ഇത്
രസം.
ഇവിടെയുണ്ട്.
ഭാരതപ്പുഴയല്ലേ?
ഇത് നമ്മൾ അങ്ങോട്ട് ഇപ്പൊ കണ്ടതാർന്നാ
അല്ല, ഇതിലാ വന്നിട്ടില്ല, ഈ പാലത്തിലല്ല, വേറെ.
ഭരതപ്പുഴയാണ്, ഭരതപ്പുഴ.
ഭാരതപ്പുഴ അല്ല, ഇതുപോലത്തെ തന്നെ വേറൊരു
ആ ഷൊർണൂർ വഴി പോകുമ്പോഴും ഭാരതപ്പുഴ ടച്ച് ചെയ്യണ്ടെന്ന്.
ഇത് പമ്പയാണ്.
ടച്ച് ചെയ്യൂ, പക്ഷെ ഈ പാലല്ലല്ലോ.
ഈ പാലം നമ്മ വന്നില്ലായിരുന്നു, ഇത് വേറെ പാലം.
അതെ.
ഇന്നിപ്പോൾ അങ്ങനെ മഴ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, വെയിലും ഇല്ല മഴയില്ലാത്തൊരു കാലാവസ്ഥയുണ്ട്. നല്ല രസം യാത്ര ചെയ്യാനൊക്കെ നല്ല ഒരു അന്തരീക്ഷം ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പരിസരങ്ങൾ ഇതൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. ഇപ്പോൾ തൃത്താല ആ ഒരു ഭാഗത്താണ് ട്ടോ എത്തിയേക്കണത്. അപ്പോൾ അങ്ങനെ പോണ വഴിക്ക് നോക്കുമ്പോൾ ഇവിടെ വയലുകളും ഇതൊക്കെ, അതിൻ്റെ അരികത്തൂടിയാണ് നമ്മൾ നേരത്തെ കണ്ട ആ പുഴ കലങ്ങി മറിഞ്ഞ പുഴ പോകുന്നത് കേട്ടോ.
ഞങ്ങൾ അങ്ങോട്ട് പോണ വഴിക്ക് വാട്ടർഫാൾസ് ഉണ്ടെന്നാ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു
അത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ. വെള്ളം നല്ല ഒഴുക്കൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോണ വഴിക്ക്
അപ്പോൾ ഈ പാടമൊക്കെ വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ കൃഷി അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ പിള്ളേരോടെ ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് നമ്മൾ ജസ്റ്റ് അവിടെ നിർത്തിയതാണ്. എന്നിട്ട് പിന്നെ പിള്ളേർ റീൽസ് എടുക്കലും അങ്ങനെ ഇതൊക്കെ. അപ്പോൾ ആ കാടിൻ്റെ അപ്പുറത്തൂടിയാണ് ആ പുഴ പോകുന്നത് കേട്ടോ.
ദൂരെ
അതേ അവിടെ നമുക്ക് ഇടയിൽ കൂടി കുറച്ചൊക്കെ കാണാം.
ഞാനിപ്പോ ഇങ്ങോട്ട് വന്നപ്പോ ആ ബ്രിഡ്ജിന്റെ സൈഡിൽ കൂടി കാണിച്ചു തന്ന സ്ഥലം ഉണ്ടാവും. ഏത് അതിന്റെ അരികത്ത് കൂടി പോകണതാ.
അപ്പോൾ മിക്ക ഭംഗിയുള്ള സ്ഥലങ്ങളിലും ഇതാണ് കേട്ടോ അവസ്ഥ. നമ്മളിപ്പോൾ ഒരു സൈഡിൽ വണ്ടി ഒതുക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിറയെ ഫുഡ് വേസ്റ്റുകളും പ്ലാസ്റ്റിക് കവറുകളും ഇതെല്ലാം ഇട്ടിട്ടുണ്ടാവും. അത് ഇവിടെയും അതൊക്കെ കാണാണ്ടായിരുന്നു. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ മാലിന്യമൊന്നും നിക്ഷേപിക്കരുത് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അതിൻ്റെ ചോട്ടിലും എല്ലാം പ്ലാസ്റ്റിക് കവറുകൾ ഇതൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എറണാകുളമൊന്നുമില്ല മലപ്പുറമൊന്നുമില്ല, എവിടെയാണെങ്കിലും അതൊക്കെ സെയിം സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഞാനും ദേ വരമ്പത്തൂടിയൊക്കെ പോയി. കാര്യം നമ്മളുടെ അടുത്തൊക്കെ പാടമൊക്കെ ഉണ്ടെങ്കിലും ജസ്റ്റ് അവിടെ നിർത്തിയപ്പോൾ നല്ലൊരു ഭംഗി നമുക്ക് ആ അരുവിയും ഇതൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഇനി നമ്മളിനിയിപ്പോൾ അവിടെ എന്താ വാട്ടർഫാൾസ് ഉണ്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകുകയാണ്. ലൊക്കേഷൻ നോക്കി പോകുകയാണ്. ലൊക്കേഷൻ നോക്കി നമ്മൾ ഏതിലെ പോയിട്ടുണ്ടെങ്കിലും ചില സമയത്തൊക്കെ നമ്മൾ അബദ്ധങ്ങൾ പറ്റും. പക്ഷേ നമുക്ക് ഇത് ഇല്ലാതെ നമുക്കൊട്ട് യാത്ര ചെയ്യാനും പറ്റും. അപ്പോൾ അതേ നമ്മൾ പോയപ്പോൾ വേറൊരു വഴി എന്തോ കാണിച്ചത്, അതിലെ കാറൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ ലൊക്കേഷൻ നോക്കി പോയപ്പോൾ. പിന്നെ അങ്ങനെ പോകുമ്പോഴാണ് ദേ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം വന്നേക്കണത്. ഇപ്പോൾ എറണാകുളത്ത് നമ്മളെ കുമ്പളങ്ങി ആ സൈഡിലുള്ള ഒരു സ്ഥലം പോലെ എനിക്ക് തോന്നിയിട്ട് ഇവിടെ വന്നപ്പോൾ. കാരണം നടുക്ക് റോഡ് വന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ വെള്ളങ്ങളും വെള്ളക്കെട്ടുകളും ഇതൊക്കെയായിട്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ടൂറിസ്റ്റുകൾ അങ്ങനെയൊന്നും വന്ന് നിൽക്കുന്നതൊന്നുമല്ല. വൈകിട്ട് പിന്നെ അവിടെ ചെറിയൊരു ബെഞ്ചുകളും ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോഴാണ് ഇവിടെ ഒരു ചെറിയൊരു ചായക്കട, ഒരു ചേച്ചിയും ചേട്ടനും നടത്തുന്ന ചെറിയൊരു ചായക്കട കണ്ടത്. അപ്പം ഞാൻ അവിടെ നിന്ന് അവിടുത്തെ സുഖിയം വാങ്ങിച്ചിട്ടാ. അപ്പോൾ സുഖിയം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൽ ആ പയറും ഇതൊക്കെ ഒരു നെയ്യുടെ ഒരു ടേസ്റ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആ ചൂടുള്ള ചായയും ഈ വെള്ളമൊക്കെ കണ്ടിങ്ങനെ കുടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഓരോരുത്തരൊക്കെ വൈകിട്ട് ഈ തുടങ്ങി ആളുകളൊക്കെ ഇങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് വരണ്ടായിരുന്നു. അവിടെ രണ്ടുമൂന്ന് ബെഞ്ചൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു ആളുകൾക്ക് ഇരിക്കാനും ഇതൊക്കെ. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. കുറച്ച് സമയം ഞങ്ങൾ അവിടെ ഇരുന്ന് ഞങ്ങൾ പിന്നെ ഓരോരുത്തർ ചായ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോരും. അപ്പോൾ അവിടെ ചായ 10 രൂപ, പിന്നെ കടികളും 10 രൂപ ആ നിരക്കിലാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളിതേ സുഖിയനും അമ്മു പഴംപൊരി അങ്ങനെയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടാ. എല്ലാ സ്ഥലങ്ങളും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. നമ്മളെപ്പോഴും ഓരോ സ്ഥലങ്ങളെ താരതമ്യം ചെയ്യുമ്പോഴാണ് പ്രശ്നം. എപ്പോഴും ഇങ്ങനെ സിറ്റിയും ഇതൊക്കെ കണ്ടതിനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ കാണുകയും ഇതൊക്കെ ചെയ്യുന്നത് നല്ലൊരു അനുഭവമുണ്ട് നമുക്ക്. നമ്മളൊരു പഴയ ഒരു കാലഘട്ടത്തിലേക്കൊക്കെ തിരിച്ചു പോയതുപോലെ തോന്നും ചില ഏരിയയിലേക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ. ഇവിടെ ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളുകൾ യാത്ര ചെയ്യുന്നതേ അവിടെ കാണുന്ന ഒരു വെയിറ്റിംഗ് ഷെഡാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഇതുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ നല്ല പ്രകൃതി മനോഹരമായ നല്ല സ്ഥലമായ തൃത്താലയിൽ നിന്ന് നമ്മൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് വണ്ടി കയറേണ്ട. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ കയറാം. അപ്പോൾ പറഞ്ഞു നമുക്ക് ഏതെങ്കിലും ഒരു ബീച്ചിൽ കയറിയാലോ എന്ന് അങ്ങനെ പറഞ്ഞിട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ചാവക്കാട് ബീച്ചിൽ നമുക്കൊന്ന് കയറാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ മഴയത്ത് ഭ്രാന്താണോ എന്ന് വിചാരിക്കും, ഈ റെഡ് അലേർട്ടും ഇതൊക്കെ പറഞ്ഞ ഈ മഴയത്ത് എന്തിനാണ് അങ്ങനെ അങ്ങോട്ടൊക്കെ പോകുന്നതെന്ന്. പക്ഷേ എന്നാലും നമ്മൾക്ക് ആ സമയത്ത് നമ്മളൊരു എക്സ്പീരിയൻസ് വേണമല്ലോ, കടൽ കാണാനും ഇതൊക്കെ എങ്ങനെയായിരിക്കും. ഇപ്പോഴാണെങ്കിൽ കടലിൽ പോണത് നിരോധിച്ചിരിക്കുന്ന ഒരു ടൈമിനായിരുന്നു കേട്ടോ ഞങ്ങളവിടെ പോയതും ഇതൊക്കെ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ പോകുന്ന വഴിക്ക് ഇങ്ങനെ കടകളൊക്കെ. ഇതുവരെ നമ്മൾ ഈ വഴി വന്നിട്ട് ഈ വഴി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, വന്നിട്ടുണ്ടോയെന്നറിയില്ല ഈ വഴിയാണോന്ന്. പക്ഷേ കാണാത്ത കടകളും സ്ഥലങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ദൂരേക്കൊക്കെയല്ലേ പോകുന്നത്. ശരിക്കും നമ്മളുടെ കേരളം തന്നെ നമ്മൾ ശരിക്കും ഒന്ന് കാണാം, എന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകുക. അങ്ങനെ ദേ ഇവിടെ ഒരു പള്ളി കാണുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബീച്ചിലേക്കാണ് കേട്ടോ പോണത്. ദേ ബീച്ച് എത്താറായിട്ടുണ്ട്. ശരിക്കും നല്ല വേനൽക്കാലത്ത് നമ്മൾ ട്രാവലിംഗ് നടത്തുന്നതിൽ നല്ല രസമുണ്ട് നമ്മൾ മഴക്കാലത്ത് ട്രാവലിംഗ് ചെയ്യുന്നത്. കാരണം ഞങ്ങൾ ഇന്നലെ പോരുമ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്നത് ഇന്നിപ്പോൾ പോകണോ, ഇത്ര മഴയത്ത് പോകണോ, അത് പിള്ളേരെയും കൊണ്ടൊക്കെ ഇങ്ങനെ പോകണോ എന്നൊക്കെ ഇങ്ങനെ പല വട്ടം ചിന്തിച്ചതിന് ശേഷം പോകുന്നത്. അപ്പോൾ ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, നമ്മൾ ഈ സമയം നമ്മൾക്കൊരു എക്സ്പീരിയൻസ് വേണ്ട യാത്ര ചെയ്ത്, എപ്പോഴും നല്ല വേനൽക്ക് തന്നെ പോയാലെങ്ങനെ മഴയൊക്കെ കണ്ടും ഒരു യാത്ര നമുക്ക് ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ പിന്നെ എനിക്ക് ഒന്നുകൂടി ധൈര്യമായി എന്നാൽ പോകാമെന്ന് പറഞ്ഞിട്ട്. നമ്മൾക്ക് പിന്നെ വേണമെങ്കിൽ നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് രണ്ട് തരത്തിൽ ജീവിക്കാം കേട്ടോ. വേണമെങ്കിൽ നമ്മൾ യാത്രകളെങ്ങും പോകാതെ വീട്ടിൽ തന്നെ പൈസയൊക്കെ ചിലവായി പോകുമല്ലോ. പൈസ ഒരുപാട് ഉണ്ടായിട്ടൊന്നുമല്ല നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നത്. പൈസ വരാൻ നോക്കിയിരുന്ന് നമ്മൾ ഒരിക്കലും യാത്ര ചെയ്യാനും പോകുന്നില്ല. അപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഒതുക്കി വെച്ച് ഒന്നും അനക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മളങ്ങനെ മനസ്സൊരു മുരടിച്ച രീതിയിൽ അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്ക് മുൻപോട്ട് പോകാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലൊക്കെ കണ്ട് അത്യാവശ്യം യാത്രയൊക്കെ ചെയ്ത് നല്ല ഒരു ഇതായിട്ട് നല്ലൊരു അന്തരീക്ഷത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയും കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും അതിനുള്ള സൗകര്യവും സമയവും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ സമയം വരട്ടെ എന്ന് വിചാരിച്ചാലൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ദേ ഞങ്ങളിവിടെ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ മനസ്സിലായത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇപ്പോൾ കടലിൽ പോക്കൊക്കെ നിരോധിച്ചേക്കായിരുന്നു. അപ്പോൾ ഒരുപാട് മത്സ്യ പിടുത്തക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, മീൻ പിടുത്തക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും അവിടെ ഹാർബറിലിരുന്ന് ഇങ്ങനെ ഓരോ കളിക്കുകയും ചിരിക്കുകയും സംസാരിക്കുകയും അവരവരുടെ ലൈഫ് അതേ രീതിയിൽ എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. ആ ഒരു രീതിയും ആ ഒരു ഇത് പ്രകൃതി ഇതായിട്ട് അവർ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അവരാരും ദുഃഖിച്ചിരിക്കുന്നില്ല, ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന് വെച്ച് ആരും ദുഃഖിച്ചിരിക്കുന്നില്ല. അവരവരുടേതായ ലൈഫ് എൻജോയ് ചെയ്യുന്നു. അപ്പോൾ നമ്മളും നമ്മളുടെ ഓരോരുത്തർക്കും ഓരോ രീതിയും ഓരോ ജീവിതവും ഓരോ ലൈഫും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അത് ഉൾക്കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് വിലപിക്കുകയും ആദി പിടിക്കുകയൊന്നും ചെയ്യാതെ നമ്മൾ അതായിട്ട് പൊരുത്തപ്പെട്ട് മുമ്പോട്ട് പോയി ജീവിക്കുമ്പോഴാണ് നമ്മൾക്ക് സന്തോഷകരമായിട്ട് ജീവിക്കുന്നത്. എത്ര നാളാ ഏതുവരെയെന്ന് ഒരിക്കലും നമുക്ക് ആർക്കും നിശ്ചയിക്കാൻ കഴിയില്ല.
അപ്പോൾ ആ ദിവസങ്ങൾ നമ്മൾ ഹാപ്പി ആയിരിക്കണമെങ്കിൽ നമ്മൾ ഈ മൂമെൻറ്റിൽ നമ്മൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ ചിന്തിച്ച് മുമ്പോട്ട് പോവുക. വരും കാലങ്ങൾ നമ്മളൊന്നും കരുതി വെക്കേണ്ട, സ്വീകരിക്കേണ്ട എന്നൊന്നുമല്ല. പക്ഷേ എന്നാലും നമ്മൾ നമ്മളുടേതായ രീതിയിൽ നമ്മളുടെ കുറവുകളിലേക്ക് മാത്രം നോക്കാതെ നമ്മളുടെ നേട്ടങ്ങളിലേക്ക് കൂടുതൽ നോക്കി ആ ഒരു ലൈഫ് നമുക്ക് മുന്നോട്ട് പോകാം.
ഞങ്ങൾ അവിടെ നിന്ന് പോയി ബീച്ചിന്റെ സൈഡിൽ നിന്നിട്ട് ഇങ്ങോട്ട് ഓടിയത്. ഇത് വെള്ളമാണിത്.
അപ്പോൾ ദാ ഇവിടെ നല്ല രസമായിരുന്നു കേട്ടോ. കടൽ കലങ്ങി മറിഞ്ഞ് കണ്ടേക്കണം ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഇത് ഞാൻ കണ്ടത്. എന്ന് വെച്ചാൽ പേടിയാവും ആ കടലിലേക്ക് നോക്കുമ്പോൾ, ഇങ്ങനെ ആർത്തിരമ്പി ഇങ്ങനെ വരികയാണ്. അപ്പോൾ അവിടെ ഒരു റെഡ് സിഗ്നൽ വെച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകരുതെന്നുള്ള രീതിയിൽ. അപ്പോഴേക്കും ദേ നല്ല മഴയും വന്നു. അപ്പോൾ ഇനി എന്തായാലും ഇവിടെ നിന്നും ഇനി ഇപ്പോൾ പോകണം. മഴ വന്നപ്പോൾ ഒന്നും പറയണ്ട, അവിടെ പെട്ടുപോയി. ഞാനും അമ്മും ഓടായിരുന്നു, ഓടിയ നീങ്ങോ മണലിൽ കൂടി. പിന്നെ അങ്ങനെ ഒരു കണക്കിന് പോയി ഒരു സ്ഥലത്ത് നിന്നിട്ടോ.
പട്ടീനെ കയറി ചവിട്ടി.
അപ്പോൾ അതേ ഉണ്ണി ഇതിലെ നടക്കുക. അവിടെ കുറേ ഡോഗൊക്കെ ഇങ്ങനെ നടപ്പുണ്ട്, മീനിൻ്റെ ഇതും ഇതൊക്കെ. പിന്നെ അവിടെ കുറേ ദിവസം മുൻപ് പിടിച്ച അവിടെ ഐസിലിരിക്കുന്ന മീനൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങളവിടെ മീനൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ. ഫ്രഷ് ഒന്നുമില്ല അവിടെ, ആകെ ഡ്രൈ ആയോ.
അവിടെ കുറേ പേര് ആളുകളൊക്കെ അതങ്ങനെ വാങ്ങിക്കുന്നുണ്ട്.
പിന്നെ പ്രോൺസിനൊക്കെ നമ്മളുടെ
അപ്പോൾ അല്ലാത്ത കടലിൽ പോകുന്ന സമയമാണെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ മീനൊക്കെ കിട്ടുമായിരുന്നു എന്നൊക്കെ അവിടുത്തെ ആളുകൾ പറഞ്ഞിട്ടോ, ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു.
ഇപ്പൊ വന്നായിരുന്നു.
അപ്പോൾ ദാ ഇവിടെയൊക്കെ നല്ല കറുത്ത സൈസിലുള്ള മണലും ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ കിടക്കണത്. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് നോക്കിയപ്പോൾ ഉണ്ട് ഇവിടുത്തെ മീനിൻ്റെയൊക്കെ കുറേ ഇത് പേരുകളൊക്കെ നമ്മൾ ചിലപ്പോൾ പറയുന്ന പേരൊന്നും അല്ലായിരിക്കും ഒറിജിനൽ. അപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ ചെയ്തതാണ് കേട്ടോ. കുറേ മീനുകളുടെ ഫോട്ടോയും അവരുടെ പേരും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വായിക്കാൻ എനിക്ക് സമയമില്ലാത്ത കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് വീഡിയോ ചെയ്തിട്ട് ഞാനിങ്ങോട്ട് പോന്നിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് സമയമൊന്നും നിൽക്കണില്ല. ഇനിയിപ്പോൾ ഒരുപാട് ബ്ലോക്കൊക്കെ പെട്ട് വേണം നമ്മൾ എറണാകുളത്ത് എത്താനായിട്ട്, വീട്ടിലെത്താനായിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാവക്കാട് ബീച്ചിൻ്റെ ഇതൊക്കെ കണ്ടല്ലോ അല്ലേ, കാര്യങ്ങൾ ഇതൊക്കെ കണ്ടല്ലോ. പക്ഷേ ഞാൻ വിചാരിച്ച അത്ര കച്ചവടങ്ങളും കാര്യങ്ങളും അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു ഉപ്പിലിട്ടത് ഞാൻ വാങ്ങിച്ച് കഴിച്ചുള്ളൂ. വേറെ സ്നാക്സുകൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നു. ഒന്നാമത് ഈ റെഡ് അലേർട്ട് കാരണം കച്ചവടങ്ങളൊക്കെ പൂട്ടി വെച്ചിരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി അടുത്ത ലൊക്കേഷൻ ഇട്ടിട്ട് നമ്മൾ ഇനിയിപ്പോൾ പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇവിടെ ഇത് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അതേ മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു പള്ളിയിൽ കയറാൻ പറ്റുന്ന സ്ഥലം അതൊക്കെ നോക്കണം. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് എല്ലാവർക്കും ബൈ. പിന്നെ ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സമയം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.